നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കുവൈത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ ചെർക്കള കുണ്ടടുക്ക സ്വദേശി രഞ്ജിത്ത്, തൃക്കരിപ്പൂരിലെ കുഞ്ഞിക്കേളു എന്നിവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവന്ന് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു.
കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരണമടഞ്ഞവർക്ക് കണ്ണീരിൽ കുതിർന്ന വിട നൽകി ജന്മനാട്. കാസർഗോഡ് ചെർക്കള കുണ്ടടുക്കത്തെ വീട്ടിൽ ഇന്നലെ രാത്രിയോടെ എത്തിച്ച കെ രഞ്ജിത്തിന്റെ മൃതദേഹത്തിൽ എം എൽ എമാരായ N A Nellikunnu, C H Kunhambu, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ എന്നിവരും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് ആളുകളും അന്ത്യാഞ്ജലി അർപ്പിച്ചു. സൗത്ത് തൃക്കരിപ്പൂർ തെക്കുംപാട് കുഞ്ഞിക്കേളുവിന്റെ മൃതദേഹം കാലിക്കടവിൽ എം രാജഗോപാലൻ, സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ്, ഹൊസ്ദുർഗ് തഹസിൽദാർ എം മായ, തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ എന്നിവർ ഏറ്റുവാങ്ങി തേക്കുംപാട്ടെ വീട്ടിൽ എത്തിച്ചു. നൂറുകണക്കിന് ആളുകളാണ് നാടിന്റെ പ്രിയപ്പെട്ടവർക്ക് യാത്രാമൊഴിയേകാൻ പാതയോരത്തും വീട്ടിലും കാത്തുനിന്നത്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.
ഒരു കാര്യം ചെയ്യും, കാലിക്കടവ് ആരെങ്കിലും പിന്നെ ഇരിക്കുന്നവര് പിന്നെ കോട്ടം വെച്ച് ക്ലീനാക്കി.
തമ്പാനാട്ട തമ്പാനാട്ട അതൊന്ന് ഒന്ന് ഒന്ന് കട്ട് ചെയ്തോ.
ഒന്ന് ഒന്ന് വരെ കയറ്റി, ഒന്ന് വരെ.
നമുക്ക്.